പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ സ്കൂളിലെ ഒരു ക്ലാസ് റൂമിലാണ്. ഈ ക്ലാസ് റൂമിൽ ടീച്ചർ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് ഒരു കൗതുകം ഒളിഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ എന്താണ് കൗതുകം എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ കുറച്ചൊക്കെ സ്പേസ് കഴിഞ്ഞിട്ട് ഈ ഒരു കോർണർ സൈഡിലേക്ക് പോവാന്നുണ്ടെങ്കിലാണ് നമ്മുടെ ഈ ഒരു കൗതുകം ഒളിഞ്ഞിരിക്കുന്നത്. ഹൈവ, ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടു നോക്കി നോക്ക്. കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് റൂമിലാണ് ഈ ഒരു സംഭവം കാണുന്നത് കേട്ടോ. പുറത്തുനിന്നൊരു പ്രാവ് വന്നിട്ട് ടേബിളിന്റെ മുകളിൽ കൂടുണ്ടാക്കിയിട്ട് അതിൽ കുഞ്ഞുങ്ങളൊക്കെ വിരിച്ചിരിക്കുകയാണ്. ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു എന്താ പറയുക കാഴ്ച തന്നെയാണ് കേട്ടോ അത്. തൂവലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രാവ് കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഇവർ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ടും ഒരു അനക്കില്ലാതെ ഇരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്കൂളിലൊരു പ്രത്യേകത ഉണ്ട്. ഇവർക്കൊക്കെ പ്രാവിനെയും അതുപോലെ മുയലും അതുപോലെ എന്തൊക്കെയാ ഇവിടെ ഉള്ളത്, വേറെ എന്തൊക്കെയാ ഉള്ളത്? പ്രാവ്, മുയല്, പിന്നെന്താ ഉള്ളത്? താറാവ്, പിന്നെ മയില്. മയിലുണ്ടോ? മയിലില്ല കേട്ടാ. മൊയല്, ആ മൊയല്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
മുയലുണ്ട്.
അപ്പൊ ഇവർക്കൊക്കെ ഇതൊരു എന്താ പറയാ പുതുമ ഒന്നല്ല. പ്രാവ് ഇവിടെ ക്ലാസ്സിൽ വേറെ പുറത്തുനിന്നുള്ള ഒരു പ്രാവ് വന്നിട്ട് അടയിരിക്കുന്നതോ അല്ലെങ്കിൽ മുട്ട ഇട്ടിട്ട് കുഞ്ഞുങ്ങളെ ഇരിക്കുന്നതൊന്നും ഇവർക്കൊരു വിഷയമല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിൽ ഇതൊക്കെ സാധാരണയാണ് അല്ലേ?
അതെ അതെ അതെ, ആ അതെ അതെ.
അതുകൊണ്ടായോ ഈ ആ
ഞങ്ങൾ പണ്ട് തൊട്ടേ നല്ലൊരു ജൈവ വൈവിധ്യ പാർക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള പക്ഷികളെയും മൃഗങ്ങളെയും നമ്മളിവിടെ വളർത്തിയിരുന്നു. ഇപ്പൊ കുറച്ച് എണ്ണത്തിൽ കുറച്ച് കുറവുണ്ട്.
ആ അതെ, ആ
എന്നിരുന്നാൽ കൂടി ഞങ്ങളെ മക്കൾക്ക് ഇതുപോലെ ജീവികളെ കണ്ടു നന്നായി പരിചയമുള്ളതാണ്.
അതല്ലേ, ആ
അതുകൊണ്ട് തന്നെയാവും എന്തോ അറിയില്ല പ്രാവ് വന്നത് മുട്ടയിട്ടതൊക്കെ.
അതെ.
അപ്പൊ കുട്ടികൾക്കും നല്ലൊരു ഇഷ്ടമാണ്, ഇണക്കാണ്.
ഇവരാരും ഇഷ്ടാണല്ലേ? ഇവര് വികൃതി കാണിക്കുക അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ഇവര് ഉച്ച വരെ നല്ല ഉറക്കാണ്.
ആ അതെ അതെ
അത് കഴിഞ്ഞാൽ അമ്മ വരും. അപ്പൊ പിന്നെ അവര് ഉഷാറായിക്കോളും. ഉച്ച വരെ അവര് കിടന്നുറങ്ങിക്കോളും.
അതല്ലേ. നമ്മള് വന്നപ്പോ അമ്മ വന്നിട്ടില്ല കേട്ടോ, അമ്മ പുറത്തു പോയേക്കാണ്.
അമ്മ വന്നിട്ടില്ല. അമ്മ ഇപ്പൊ കാലത്ത് പോകും. അമ്മ പ്രാവ് കാലത്ത് പോകുമ്പോ ഉച്ചയാകുമ്പോത്തിന് തിരിച്ചു വരും.
ആ കാലത്ത് പോകൂലേ? ആ അത് ശരി, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അപ്പൊ ഇവർക്കൊന്നും ഒരു പുതുമ ഇല്ലാന്നാണ് ശരിക്കും പറയുന്നത് അല്ലേ?
അതെ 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 അതെ. ആ, നമ്മൾ പൊതുവെ നമ്മളിങ്ങനെ മൃഗങ്ങളെ സ്നേഹിച്ചും പരിപാലിച്ചും കഴിഞ്ഞു വന്നൊരു സ്കൂള് തന്നെയാണ്.
ആ
അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം ഞങ്ങൾ.
ആ അത് ശരി. അതെ അതെ.
അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വലിയ സന്തോഷമാണ്.
ഇതെങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കൂടുണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോ ഇവിടെ ഉണ്ടായിരുന്നു കൂടെ അങ്ങനെ അങ്ങനെയായിരുന്നോ?
വന്നോളൂ, ഓരോ ഗ്രൂപ്പ് വന്നോളൂ. ഓരോ ഗ്രൂപ്പ്. ഇല്ല ഇല്ല, നമ്മളത് കണ്ടിട്ടില്ല.
ആ ആ
നമ്മൾ ആ വെക്കേഷൻ സമയത്താണ് ഇവർ വന്ന് കൂടുണ്ടാക്കിയത്.
ആ അത് ശരി.
അപ്പൊ നമ്മൾ പ്രാവുകളാകുമ്പോൾ സാധാരണ പറന്ന് വന്നിരിക്കാറുണ്ട്.
ആ
പക്ഷെ കൂടുണ്ടാക്കിയത് ഞങ്ങൾ കണ്ടത് വെക്കേഷൻ കഴിഞ്ഞ് തുറന്നു വന്ന അന്നാണ് ഇങ്ങനെ കൂടുണ്ടാക്കി അതിലിരിക്കുന്നത് കണ്ടത് വെക്കേഷൻ കഴിഞ്ഞ്.
ആ അങ്ങനെയാണ് അല്ലേ? ആ ശരി. അപ്പൊ നമ്മള് പിള്ളേര് വന്നപ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല, അവരവിടെ ഇരുന്നു, ഒരു കുലുക്കില്ലാതെ അല്ലേ?
ആ, ഒരു പ്രശ്നം ഉണ്ടായില്ല. ആ, പിന്നെ മക്കളും അവരതിനെ ശല്യപ്പെടുത്തിയില്ല.
ആ സൈലന്റ് ആയിരുന്നു.
ആ, അതാണ് ഒരു പ്രത്യേകത.
ആ, അതെ അതെ. ആ ശരി.
അവർക്കും ഭയങ്കര ഇഷ്ടമായ കാരണം അവർ നന്നായി നോക്കി.
ആ ആ ശരി.
അതൊരു പ്രത്യേകത.
ഇവരെ സീറ്റിംഗ് ഒക്കെ ഇതുപോലെ തന്നെ ആയിരുന്നു ഇവിടെ ഇങ്ങനെ ഈ ഒരു അതായത് ഇപ്പൊ ഇവിടെ ബെഞ്ച് ഇവിടെ ആയിരുന്നു അല്ലേ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ആ, ഈ ബെഞ്ച് ഇവിടെയായിരുന്നു.
അപ്പൊ നമ്മൾ അതിൽ നിന്നൊരു
ആ, അപ്പൊ ഇനി അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ബെഞ്ച് ഒന്ന് അങ്ങോട്ട് മാറ്റി.
കുറച്ച് സ്പേസ് വിട്ടു കൊടുത്തിട്ടുണ്ട്. ആ ശരി.
ആ, 2 ദിവസം ഇവിടെ വെച്ചപ്പോഴും അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ശരി.
ഇനി അതൊരു അസ്വസ്ഥത ആവണ്ട വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് മാറ്റുകയുള്ളൂ.
ആ ആ അത് ശരി. അപ്പൊ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണല്ലേ?
നല്ല ഉറക്കത്തിലാണ് ഇപ്പൊ അവര്.
ആ അത് ശരി. കണ്ടാ കുറച്ച് വലുതായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇതാ തൂവലൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 10 ഡേയ്സ് ഒക്കെ ആകുമ്പോഴേക്കും ഇവര് ഏകദേശം പറക്കാനാവുണ്ടാവൂലേ?
പറക്കാനാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഈ പ്രാവിനൊക്കെ ഇവിടെ ഇരിക്കുമ്പോ എന്താണ് തോന്നിയത്?
വെക്കേഷൻ കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇങ്ങനെ കൂടിട്ടിരുന്നിട്ട് മുട്ട ആദ്യം കണ്ടത് കണ്ടത്.
അതല്ലേ? ആ ആ
എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോഴാണ് അടയിരിക്കുന്നത്.
ആ
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം കൗതുകമൊക്കെ തോന്നി.
ആ
അപ്പൊ അത് കണ്ടപ്പോ തന്നെ ഞങ്ങൾ പിന്നെ അങ്ങനെ ശല്യപ്പെടുത്തുക കാര്യങ്ങളൊന്നും ചെയ്തില്ല.
ചെയ്തില്ല. ആ
അപ്പൊ അതിനും വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്.
അതെ അല്ലേ? അടിപൊളി. എന്താ മോൾക്ക് പറയാനുള്ളത്? കണ്ടപ്പോ എന്ത് തോന്നി? സന്തോഷം തോന്നി അല്ലേ? ആരും അതിന്റെ അടുത്തേക്കൊന്നും പോവാറില്ല അല്ലേ? ആ കണ്ട, അപ്പൊ ആരും അതിന്റെ അടുത്തേക്കൊന്നും പോകാത്തത് കൊണ്ട് തന്നെ അവര് ഇപ്പൊ ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ തന്നെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇവിടുന്ന് പറക്കുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് വരവൂർ സ്കൂളിലത്തെ വിശേഷങ്ങള്.
നമ്മുടെ ഈ ഒരു സ്കൂൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ വരവൂർ പഞ്ചായത്തിലാണ് കേട്ടോ. മറ്റുള്ള ഗവൺമെൻറ് സ്കൂളിൽ നിന്നും ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു സ്കൂളിന്. ഇവിടെയുള്ള ടീച്ചേഴ്സ്, PT, അതുപോലെ തന്നെ എല്ലാവരും കൂടിയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളാണ് ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പും നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പുതുതായിട്ട് ഇപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു AI teacher, കേരളത്തിലെ മൂന്നാമതായിട്ടുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിൽ വന്നിട്ടുള്ള AI ടീച്ചറെ പറ്റിയിട്ടുള്ള വീഡിയോ ലാസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് സ്കൂളിൻ്റെ. അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മുയലും പക്ഷികളും അതുപോലെ തന്നെ അരയൻ, അങ്ങനെ ഒരുവിധം സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാൻ സമയത്തുണ്ട്. Thank you for watching.